നമസ്കാരം. ഫലസ്തീനിൽ നിന്നും പുറത്തു വരുന്നത് വളരെ ഗുരുതരമായ വാർത്തകളാണ്. മറ്റു വഴികളൊന്നുമില്ലാതെ വീണ്ടും സാധാരണക്കാരെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ആകെയുള്ള ഒരു ആശുപത്രി, അൽഷിഫ ആശുപത്രി, ഈ ആശുപത്രിക്കകത്ത് 30,000-ത്തോളം വരുന്ന ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് അതിനകത്ത് കിടക്കുന്ന ആളുകൾക്ക് വീണ്ടും ചികിത്സ കിട്ടാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക, വംശീയമായി ആളുകളെ ഇല്ലാതാക്കുക. നേരത്തെ ഇസ്രായേലിനെതിരെ ഉയർന്നു വന്ന ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം. എപ്പോഴും അവർ അങ്ങനെയാണ്, അവരുദ്ദേശിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലെങ്കിൽ ഇവിടെ പാവങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുക. അത്തരത്തിൽ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നു ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ചർച്ചകൾ പുരോഗമിക്കുന്നു, വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഹമാസാണ് ഇവിടെ ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നത് എന്നെല്ലാവർക്കും അറിയാം. ഹമാസിനെ സഹായിക്കുന്ന ചില ടീമുകളുമുണ്ട്. ഇവരെയൊക്കെ ഇസ്രായേലിൻ്റെ വരുതിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതായത് ഈ സാധാരണക്കാരെ മുന്നിൽ നിർത്തി വിലപേശുക. അത്തരത്തിൽ വിലപേശൽ നടത്തി ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുക. എന്നാൽ ഈ ശ്രമം വിജയിക്കുമോ എന്നതാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നത്? ഹമാസാണോ അതോ ഇസ്രായേലാണോ? ഇസ്രായേൽ അവിടെ ഈ സാധാരണക്കാരെ കൂട്ടക്കുരുതി നടത്തുമോ? രക്തപ്പുഴയൊഴുകുമോ? ഇസ്രായേൽ ഉദ്ദേശിച്ച ഇസ്രായേലിൻ്റെ ആ ഒരു വരുതിയിലേക്ക് ഹമാസ് വഴങ്ങിക്കൊടുക്കുമോ? ഹമാസ് വന്നു നിൽക്കുമോ? ഇത്തരത്തിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് ചർച്ചകൾ സജീവമായി നടക്കുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ ഇവിടെ വെടിയൊച്ചകൾ മുഴങ്ങുകയാണ്. അതായത് സാധാരണക്കാർക്ക് നേരെയാണ് ഈ വെടിയുതിർക്കുന്നത്. 2 ദിവസം മുമ്പ് വന്ന ഒരു വാർത്ത, ഇസ്രായേൽ അത് നിഷേധിച്ചിട്ടുണ്ട്. അതായത് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്ന ട്രക്കുകൾ വരുമ്പോൾ അതിൽ നിന്നും ഭക്ഷണം കിട്ടും, അതിനുവേണ്ടി കാത്തിരുന്ന 21ഓളം വരുന്ന ആളുകളെ, ഫലസ്തീനികളെ കൊന്നുതള്ളി, വെടിവെച്ച് അവരെ കൊന്നു തള്ളി. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, വ്യോമാക്രമണം നടത്തിയ 8ഓളം വരുന്ന ഫലസ്തീനികളെ, സഹായം അഭ്യർത്ഥിച്ചെത്തിയ ആളുകളെ കൊന്നു തള്ളി. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടർച്ചയായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഹമാസിൻ്റെ ആളുകളെ ഇവർക്ക് പിടികൂടാൻ കഴിയുന്നില്ല. ഇവിടെ അൽഷിഫ ആശുപത്രിയിൽ ഹമാസിൻ്റെ ചില ഉദ്യോഗസ്ഥരുണ്ട് എന്ന ഒരു ആരോപണം ഇസ്രായേൽ നടത്തുന്നുണ്ട്. അത്തരത്തിൽ അവിടെ ഹമാസിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആശുപത്രി വളഞ്ഞിരിക്കുന്നത്. ഇനി അത്തരത്തിൽ ഹമാസിൻ്റെ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു മാതിരിയുള്ള കാര്യങ്ങളാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസ് അവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി അതിനുള്ളിൽ ആരും ചികിത്സ തേടേണ്ട, അവിടെ ആരും മനസമാധാനമായി കിടക്കേണ്ട, എല്ലാവരെയും കൊന്നുതള്ളും. ആശുപത്രിയുടെ നിയന്ത്രണം പൂർണ്ണമായി ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ നടത്തി അത് വിജയം കണ്ടു നിൽക്കുന്ന സമയത്താണ് ഒരു ഭാഗത്തുകൂടെ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഇസ്രായേലിൻ്റെ ഈ ഒരു കൊടും ചതി വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു ചതിക്ക് വഴങ്ങിക്കൊടുക്കാൻ ഹമാസ് തയ്യാറാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേല കയ്യിലിരിക്കട്ടെ എന്ന് തന്നെയാണ് ഹമാസിൻ്റെ ഒരു രീതി. കാരണം ഇതൊക്കെ ഒരുപാട് കണ്ടതാണ്, ഇതിലപ്പുറവും കണ്ടതാണ്. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ അങ്ങനെ വഴങ്ങിത്തരാൻ തയ്യാറല്ല. നേരത്തെ പലപ്പോഴും യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് പലരും ഇറങ്ങുന്നു, അതായത് മധ്യസ്ഥരായി ഇറങ്ങുന്നു. മധ്യസ്ഥരായി ഇറങ്ങി അവസാനം ഇസ്രായേലിന് അനുകൂലമായ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടാക്കുന്നു. കാരണം ഇത് പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു സംഭവമാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം. പലപ്പോഴും അത്തരത്തിൽ പലരും ഹമാസിന്റെ ആളുകളെ, അവിടെ പോരാട്ടം നടത്തുന്ന ആളുകളെ ചതിച്ച് ഇസ്രായേലിന് അനുകൂലമായ ചില നീക്കങ്ങൾ നടത്തി ഇസ്രായേലിനെ വിജയിപ്പിച്ചെടുത്ത ചരിത്രമുണ്ട്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഹമാസ് ഇപ്പോൾ ഒരു ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. ഒക്ടോബർ 7-ന്റെ ആക്രമണം നടന്ന സമയത്ത് തന്നെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇസ്രായേലിന് വഴങ്ങിക്കൊടുക്കില്ല എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഹമാസ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഹമാസിനെ പ്രതിരോധിക്കാൻ, ഹമാസിനെ നിലക്ക് നിർത്താൻ ഇസ്രായേലിന് മറ്റു വഴികളില്ല. സാധാരണക്കാരെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തുന്ന ഒരു നീക്കം ഒരു കാരണവശാലും വിജയിക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം നേരത്തെ ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ, ഈ സമീപ ദിവസങ്ങളിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ചില പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവ് അബൂബൈദ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ ഒരു കാരണവശാലും ഹമാസ് വഴങ്ങിക്കൊടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. എന്നാൽ അതിനുവേണ്ടിയുള്ള അവസാനത്തെ ശ്രമം എന്ന രീതിയിൽ സാധാരണക്കാരെ മുന്നിൽ നിർത്തി ഇപ്പോൾ ഹമാസുമായി ഒരു ചർച്ച നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഹമാസിനെ ഇപ്പോഴും നേരിടുന്നില്ല. ഹമാസിന്റെ ആളുകളെ പിടികൂടാനോ ഹമാസിനെതിരെ യുദ്ധം ചെയ്യാനോ ഇസ്രായേൽ തയ്യാറാകുന്നില്ല. ഇവർ ബന്ദികളാക്കി വെച്ചതുപോലെ ഈ ആശുപത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചലമാക്കിക്കൊണ്ട് ഹമാസുമായി ഒരു ചർച്ച നടത്തുന്നു. അതായത് ഹമാസ് അങ്ങോട്ട് ചില പ്രപ്പോസലുകൾ വെച്ചിട്ടുണ്ട്. ഹമാസ് വെച്ച ആ പ്രപ്പോസലുകൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. എന്നാൽ ഈ വേല ഇത്തരത്തിലൊരു നീക്കം അത് കയ്യിലിരിക്കട്ടെ എന്ന രീതിയിൽ ഹമാസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആശുപത്രി കയ്യേറാൻ വന്നിട്ടുള്ള സൈനികരിൽ ചിലരെ ഹമാസിന്റെ ഭാഗത്തു നിന്നും അവർ വെടിവെച്ചവരെ കൊലപ്പെടുത്തി എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൃത്യമായ പല വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. കൃത്യമായി നമുക്ക് പറയാൻ കഴിയുന്നില്ല. രൂക്ഷമായ ഒരു സാഹചര്യമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ, അതായത് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് പോലെ, അമേരിക്ക ഉദ്ദേശിക്കുന്നത് പോലെ പ്രശ്നം വളരെ രൂക്ഷമായ ഒരു സാഹചര്യമാണ്, എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാകണം, അല്ലെങ്കിൽ സാധാരണക്കാർ ഇനിയും മരിച്ചു വീഴും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചൊരു വെടിനിർത്തൽ ഉണ്ടായാൽ അവിടെ ചില ആളുകൾ അധികാരം മോഹിച്ചിപ്പോഴും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അധികാരമോഹികളെ കൊണ്ടുവന്ന് അധികാര കസേരകളിൽ പ്രതിഷ്ഠിച്ച് അവരെ വെച്ച് ഹമാസിനെ നേരിടാൻ പറ്റുമോ എന്നതാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഹമാസുമായി നേരിട്ട് ഏറ്റുമുട്ടി വിജയിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന് മനസ്സിലായിരിക്കുന്നു. ഇത്തരത്തിൽ ഈ ഒരു ചർച്ച നടത്തി ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ പോലും അതിനു പിന്നിൽ ഒരു ചതി ഇസ്രായേൽ കാണുന്നുണ്ട്. ഒരു ചതി നടത്താൻ ഇസ്രായേലിന് ഉദ്ദേശമുണ്ട്. ആ ഒരു ചതിക്കു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത് വിജയിച്ച ചരിത്രം ഇസ്രായേലിനില്ല. ഇസ്രായേൽ എന്തോ എല്ലാവരും ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാതിരി എന്തോ സംഭവമാണെന്ന് ധരിച്ചു വച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഒന്നുമല്ലെന്ന് ഇപ്പോൾ ലോക രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ആ ഇമേജ് തിരിച്ചു പിടിക്കണം, സ്വന്തം നാട്ടിൽ നിലനിൽക്കണം. അതിന് ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. സാധാരണക്കാരെ കൊല്ലും, രോഗികളെ കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി ആശുപത്രി വളഞ്ഞ് ഹമാസിനെ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് ചർച്ച നടത്തി തൽക്കാലം വെടിനിർത്തൽ, ഈ റമദാൻ മാസത്തിൽ വെടിനിർത്തൽ ഉണ്ടാകില്ല എന്നൊരു ഉറപ്പുവരുത്തി ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറ്റം ചെയ്തതിന് ശേഷം ഫലസ്തീനെ സ്വതന്ത്രമാക്കുന്നു. അവിടെ ഇസ്രായേൽ ഇഷ്ടപ്പെടുന്ന, ഇസ്രായേലിന് താല്പര്യമുള്ള ഫലസ്തീനകത്തെ അധികാരമോഹികളായിട്ടുള്ള ചില ആളുകളെ കൊണ്ടുവന്ന് അധികാര കസേരകളിൽ പ്രതിഷ്ഠിച്ച് ഹമാസിനെ ചതിക്കുക, അതിനുള്ളിൽ നിന്ന് തന്നെ ഹമാസിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതിനു വേണ്ടി ഈ അധികാരത്തിലിരിക്കുന്ന ആളുകളെ സഹായിക്കുക, പുറത്തുനിന്ന് സഹായിക്കുക. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടാകില്ല, അവർക്കെല്ലാം ലാഭമാണ്. അത്തരത്തിലൊരു നീക്കത്തിനാണ് ഇസ്രായേലിനെ അമേരിക്ക ഉപദേശിച്ചിരിക്കുന്നത്. ആ ഒരു നീക്കത്തിനു വേണ്ടിയുള്ള അവസാന ശ്രമം എന്ന രീതിയിലാണ് ഇപ്പോൾ സാധാരണക്കാരെ വീണ്ടും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്തായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവർ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഇസ്രായേൽ മനസ്സിൽ കണ്ടത് ഹമാസ് മാനത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ആ ഒരു നീക്കം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഇവിടെ പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്.